മോളൊന്നുകൊണ്ടും വിഷമിക്കരുത് കേട്ടോ. എല്ലാ പ്രശ്നങ്ങളും തീരും മോളെ. ഞാൻ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും കുർബാനയിൽ പങ്കുകൊള്ളണം. പിന്നെ ഞാൻ ഇത്തിരി തിരക്കിലാണ്, പിന്നീട് സംസാരിക്കാം. വയ്ക്കട്ടെ. Hi Lucia,
Hi, Father. How are you?
I am fine. God bless you.
Thank you.
You don't worry. I have told the commission about your incident. Wait for a day. Otherwise we will meet Minister Gopalan. He know me very well.
Thank you, Father.
നല്ലത് വാങ്ങാൻ കാണിക്കുന്ന ഈ മിടുക്ക് വീട്ടിലെ എല്ലാ കാര്യത്തിലും ഉണ്ടോ? എന്നിട്ടാണോ വീട്ടിൽ ഇപ്പോഴും സാധാരണ കേബിൾ കണക്ഷൻ? എന്തിന് കാത്തിരിക്കണം? ഇന്ന് തന്നെ Kerala vision digital T V കരസ്ഥമാക്കും.
ആരെങ്കിലും ചോദിച്ചാൽ പേര് മാത്രം ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
ആ, നിങ്ങളാണോ ഈ ശൈലമ്മ?
ഭാര്യയാണ്, രാഘവനാണെന്ന്
അതെ സാറേ.
നിങ്ങൾക്കെന്താ പണി?
അറിയാതെ മനസ്സ് വിഷമിക്കുമ്പോ
മീൻ വിറ്റാണ് സാറേ കഴിയണത്.
ഓ,
ദൈവങ്ങളെ വിളിക്കുമല്ലോ, അപ്പം ഈ കൺഫ്യൂഷനാ.
കേറി ഇരിക്ക് സാറേ.
ആ ആ
ഇപ്പൊ ഈ ഗിരിയുടെ ആളുകളുടെ തല്ല് കൊള്ളാൻ അതെങ്ങനെ?
അത്
ആ മീൻ വാങ്ങിച്ച് വിറ്റാണോ ഈ ടി വി ഒക്കെ വാങ്ങിയത്?
അത്
ആ, ഞാനൊരു കാര്യം അറിയാൻ വന്നതാ.
ഇദ്ദേഹത്തിന് രക്തം കൊടുത്തതും.
ഇവിടെ ഡോളർ മാറ്റാൻ ആരെങ്കിലും വന്നോ?
ഇല്ല സാറേ,
ആ, അതെ, നിന്നെ പറ്റിയുള്ള മുഴുവൻ കാര്യങ്ങളും എനിക്കറിയാം. എന്നോട് സഹകരിച്ചാൽ ഞാൻ നിന്നെ രക്ഷപ്പെടുത്താം. വിളച്ചിലെടുക്കാനാണ് പരിപാടിയെങ്കിൽ നിന്നെ അറസ്റ്റ് ചെയ്ത് തൂക്കിയെടുത്ത് റോട്ടിൽ കൂടെ വലിച്ചഴിച്ചോണ്ട് പോകും.
ഞാൻ സഹകരിക്കാം സാറേ. ഇന്നലെ ഒരു പയ്യൻ വന്നിരുന്നു.
ആ പയ്യനെ കണ്ടാ എങ്ങനെ ഇരിക്കും?
ഞാനവനെ ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല സാറേ. അവന്റെ കൂടെ വന്നതാ എബിയുടെ ആളാ.
എബിയാ?
ഏതെബി?
ഒരു മൊബൈലുടെ അടുത്തുനിന്ന് എബി ഇല്ലേ?
ഓ, ഈ എബിയുടെ ആള് തന്നെയാണോ അവനിവിടെ കൊണ്ടുവന്നിരുന്നത്?
അതെ, ഞാൻ അഞ്ഞൂറ് പൗണ്ട് മാറ്റി കൊടുത്ത്.
കള്ളത്തരം പറയരുത്. രണ്ടായിരം ഡോളറാ മോഷണം പോയത്.
ഞാൻ അഞ്ഞൂറ് പൗണ്ടാ മാറ്റി കൊടുത്തത് സാറാണ് സത്യം.
അങ്ങനെയാണെങ്കിൽ അവൻ തീർച്ചയായും വീണ്ടും വരും. അവൻ വന്നാൽ ഉടനെ നീ അവന്റെ പടം മൊബൈലിൽ പിടിച്ച് എന്നെ വിളിച്ചറിയിക്കണം.
ഓ, അറിയിക്കാം സാറേ.
ആ പിന്നെ നിന്റെ കയ്യിൽ ദ്രാവകം വല്ലതും ഇരിപ്പുണ്ടോ വിദേശി?
ഞാനിവിടെ മദ്യമൊന്നും വിൽക്കാറില്ല സാറേ.
ഓ, അത് വെറുതെ, നിനക്ക് കഴിക്കാനുള്ളത് കാണില്ലേ?
ഞാൻ വല്ലപ്പോഴും ഓട്ക്കയാ കഴിക്കുന്നത്.
ഓ, ഹോട്ട് കേക്ക് ഹോട്ട് കേക്ക് എന്ത് പണ്ടാറെങ്കിലും ആവട്ടെ. നീ ഒരു ഗ്ലാസ് എടുത്തേ. പിന്നെ കുറിക്കാൻ വല്ലതും വേണോട്ടോ. ആ
പക്ഷെ വീതം വെക്കുമ്പോ അവൻ എത്ര എനിക്കെത്ര എന്ന് ഞാൻ പറയും.
ഓ ആ സാർ, ഞാൻ ആളെ കണ്ടുപിടിച്ച് കഴിഞ്ഞു സാർ.
ഇനി അങ്ങോട്ട് കിടപ്പുമുറിക്ക് അപ്പുറത്തുള്ള ഭരണമൊന്നും വേണ്ട.
അത് പതിനാറ് വയസ്സുള്ളൊരു പയ്യനാണ് സാർ.
മൂത്ത മകന്റെ അധികാരമല്ല, ഇനി ഈ വീടിന്റെ ഗൃഹനാഥന്റെ അധികാരമാണ് ഞാൻ ഏറ്റെടുക്കാൻ പോകുന്നത്.
അവനെ ഞാൻ നാളേക്കകം തന്നെ പൊക്കിയിരിക്കും സാർ. ഉറപ്പായിട്ടും പിടിച്ചിരിക്കും സാർ.
മനസ്സിലായോ?
ആ സാർ, ഞാൻ ലൂസിയെ കൂടി വിളിച്ച് പറഞ്ഞോളാം സാർ.
അനുസരിക്കാൻ ശീലിച്ചു തുടങ്ങിക്കോ.
ശരി സാർ, ഓക്കെ.
അനുസരി നിന്നെ ആരാ നീ?
അസിസ്റ്റന്റ് കമ്മീഷണറാ. നീ ഗ്ലാസ് എടുക്ക്.
ഓ.
നിനക്ക് ഒരു പഴയ കഥ പറഞ്ഞു തരട്ടേടാ ചക്ക, കേട്ടോ. കൊല്ലം കുറെ മുമ്പ് തത്തമംഗലത്തുള്ള ഒരു ജോനകനെ മോനെ ഞാൻ ഇരട്ടക്കുഴൽ തോക്കിന് ചുട്ടു. ഒളിവിപ്പോയി എന്നെ പിടികൂടി കേസന്വേഷിക്കാൻ വന്ന പറളിക്കാരൻ ഗോവിന്ദൻ നായർ എന്ന ഇൻസ്പെക്ടറാ.
വെള്ളമൊന്നും വേണ്ട.
ഇൻസ്പെക്ടർക്ക് ഞാൻ വില പറഞ്ഞു, പുള്ളിക്ക് പണം വേണ്ട, പകരം മൂത്ത മോളെ കെട്ടാൻ പറ്റുമോന്ന്.
Как ты, мой сладкий? М-м. Привет, пойдем поиграем, а потом я куплю тебе шоколадку. Слушай, а где твоя цепочка? Куда ты дел цепочку? Куда ты положил цепочку? Police!
Yes, ma'am. What's the problem?
My son chain is lost.
I will find your chain.
Yes, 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 okay.
Please come with me to the station. Give me a written complaint.
Sure, okay.
Hi. What's your name?
Слушай, так я себя неважно чувствую. Мне кажется, ты знаешь, я...
Потерпи, потерпи, сейчас придем домой. Сейчас придем домой, я тебя уложу.
Мне кажется, я стала задыхаться.
Сейчас, сейчас, сейчас придем уже.
Нигде нет.
ഇവിടെ വാടാ.
സാർ.
നീ എന്താണ് ഇവിടെ കിടന്ന് കറങ്ങുന്നത്?
അത് അതൊന്ന്
ഏ, നിന്നോട് എത്ര തവണ പറഞ്ഞാ ഇവിടെ കിടന്ന് കറങ്ങലെന്ന്? ഏ, നിന്നോടുള്ള മറ്റു അലവില്ലാതെ എവിടെയാടാ?
അവരൊക്കെ അവിടെ ഉണ്ട് സാർ.
വാടാ ഇങ്ങോട്ട്.
സമയം കുറെ ആയല്ലോ.
ഇവന്മാർ രണ്ടിനെ കാണാനില്ലല്ലോ.
എവിടെയെങ്കിലും വാ നോക്കി കറങ്ങി നടക്കുന്നുണ്ടായിരിക്കും. ഇത് അവന്മാരുടെ സ്ഥിരം പരിപാടിയാണല്ലോ.
നീ ഇതെവിടെയായിരുന്നു? നിക്കണം.
നിന്നോടൊക്കെ എത്ര തവണ പറയണ ഇവിടെ കിടന്ന് കറങ്ങലെന്ന്? പറഞ്ഞാ മനസ്സിലാവില്ലടാ. ഏ, ഇങ്ങോട്ട് മാറിക്കടാ. നീ എവിടെ നീക്കടാ? നീ ഇവിടെ സൺഗ്ലാസ് വിൽക്കുന്നില്ലടാ?
അതെ സാർ.
നീ മാരോടൊപ്പം ചേർന്നോ? ഷർട്ട് വയ്ക്കടാ. നിന്നോട് പ്രത്യേകം പറയണടാ.
മാല കണ്ടുപിടിച്ചു സാർ, മണലി വീണ് കിടപ്പുണ്ടായിരുന്നു.
ഇനി മേലാൽ ഇവിടെ കിടന്ന് കറങ്ങുന്ന കണ്ടാൽ നിന്റെയൊക്കെ നട്ടല്ലേ ചവിട്ടി ഓടിക്കും. കേട്ടടാ, ഇവന്മാരങ്ങ് വിട്ടേക്ക്.
ശരി സാർ. ആ ആ ഷർട്ടൊക്കെ ഇട്ടെ. ഇവിടെ കിടന്ന് കൂടുതൽ കറങ്ങാതെ സ്ഥലം വിട്ടോ. വയ്ക്കാം. ആ.
Come, come, please come. Люся, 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 wake.
Lucia, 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 we will go to the hospital.
Okay, okay.
Come, uh, take take uh, help.
Please slowly, slowly, slowly.
Uh, My cap. Uh, Thank you.
Step, be careful.
Close the door. Uh.